ആർക്കായിരിക്കും വോട്ട് ചെയ്യുക ഈ തെരഞ്ഞെടുപ്പിൽ?
ഞങ്ങൾ പാരമ്പര്യമായിട്ട് കോൺഗ്രസ്സുകാരാണ്.
എന്താ കമ്പനിയുടെ പേര്?
നമ്മളെ കമ്പനിയുടെ പേരാണ് Deep Sea Food.
Deep Sea Food. സ്ഥലം?
Deep sea food, Malappuram Vengara Oorakam സ്വദേശി, മലപ്പുറം മണ്ഡലം.
Vengara, മലപ്പുറം മണ്ഡലം. എന്താണ് അത് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ?
അതെ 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 അതെ.
എന്നാലും നിങ്ങൾ ആരായിരിക്കണം? വേറെ എന്തെങ്കിലും വിരുദ്ധ അഭിപ്രായം ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
നിങ്ങൾ MP Samadani ഉറപ്പിച്ചു, ഉറപ്പിച്ചു.
അതെ അതെ അതെ, ഒരു അഭിപ്രായമില്ല അതിൽ. അതെ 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 അതെ.
രണ്ട് മൂന്ന് വട്ടം. കോഴിക്കോട് എവിടെ?
നമ്മൾ കക്കോടി എന്ന് പറഞ്ഞ സ്ഥലം.
കക്കോടി. ആരായിരിക്കണം നിങ്ങളെ MP?
നമ്മൾ കുടുംബപരമായിട്ട് UDFനാണ് വോട്ട് ചെയ്യുന്നത്.
ആ ഹാ,
ആരായിരിക്കണം എന്നുള്ളത് നമുക്ക് നമ്മളല്ല, നമ്മളെ ഫാമിലീൻ്റെ, നമ്മളിവിടെയാണല്ലോ, നമുക്ക് പറ്റില്ലല്ലോ.
അപ്പോൾ നിങ്ങളുടെ വോട്ട് UDFനാണ്. ഫാമിലി ഇവിടെയാണ്. ഫാമിലിക്ക് വിളിച്ചു പറയും വോട്ട് ചെയ്യണം അല്ലേ?
ഇല്ല, വിളിച്ചു പറയില്ല, അവർ വിളിച്ചു ചെയ്തോളും.
ഇല്ല, അവരുടെ ഇഷ്ടത്തിന് ചെയ്യും.
അവരിങ്ങോട്ടേക്ക് വിളിക്കുന്ന, നാട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട്, വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ, അങ്ങനെ.
അല്ലാണ്ട് പ്രത്യേകിച്ച് അങ്ങനെ ഇതില്ല.
നിങ്ങളെവിടെ മണ്ഡലം?
കണ്ണൂർ.
കണ്ണൂരെവിടെ?
കണ്ണൂർ ടൗണിൽ തന്നെ.
എന്താ പേര്?
ഷെഫീഖ്.
ഷെഫീഖ്. അപ്പോൾ ഷെഫീഖ് ആരായിരിക്കും കണ്ണൂർ?
സുധാകരൻ.
സുധാകരൻ. നിങ്ങൾ കോൺഗ്രസ്സുകാരനാണോ UDF-കാരനാണോ?
ഞാൻ ലീഗാണ്.
ലീഗുകാരനാണ്.
എൻ്റെ താല്പര്യം എന്ന് പറയുന്നത് LDF വരണം.
LDF ആണ്. കാസർഗോഡ്. കാസർഗോഡ് എവിടെ?
കാസർഗോഡ് കോളകം നീലേശ്വരം.
നീലേശ്വരം. അപ്പോൾ ആരാണ് നിങ്ങളുടെ MP ആവേണ്ടത്?
MP ആണ്ട് നമുക്കിപ്പോൾ മറ്റേ അശ്വതി, അശ്വിനി.
അശ്വിനി.
ആ, പിന്നെ രവീന്ദ്രൻ.
നിങ്ങളുടെ പേരെന്താ?
രവീന്ദ്രൻ ജയിക്കണം.
അശ്വിനി ജയിക്കുമോ? മയ്യനാട്. മയ്യനാട് അല്ലേ? കൊല്ലം മയ്യനാട്. അപ്പോൾ കൊല്ലം മണ്ഡലത്തിലാണ്. ആരായിരിക്കും നിങ്ങൾ MP? ആരായിരിക്കണം?
നമ്മളവിടെ NK പ്രേമചന്ദ്രനല്ലേ വർഷങ്ങളായിട്ട്.
പ്രേമചന്ദ്രൻ. ഷുവർ ആണോ അതോ വ്യത്യാസ അഭിപ്രായം ഉണ്ടോ?
ഇല്ല, കൊല്ലത്ത് പാർട്ടിയല്ല, നമ്മളാളെ നോക്കിയാണ് ചെയ്യുന്നത്.
ആർക്കാ ചെയ്യുക?
കൊല്ലത്ത് പ്രേമചന്ദ്രൻ തന്നെ ആയിരിക്കും.
അപ്പോൾ നിങ്ങൾ പ്രേമചന്ദ്രൻ്റെ പാർട്ടിയാണോ?
പാർട്ടി അല്ലല്ലോ അവിടെ കൊല്ലത്ത്.
അല്ല. ചെയ്യാൻ പറ്റുള്ളൂ.
വോട്ടിന് എനിക്ക് ആലപ്പുഴ മണ്ഡലത്തിലായിരിക്കുള്ളത്.
ആലപ്പുഴയിലാണ്.
ആ, KC Venugopal സംശയം എന്താ?
ആരായിരിക്കും അവിടെ? KC Venugopal.
പിന്നെ ഉറപ്പിച്ചു.
ഓ, ഉറപ്പിച്ചു. വോട്ട് ഇടതുപക്ഷത്തിൻ്റെ MP ആയിരിക്കണം അല്ലേ?
അതെ അതെ അതെ.
ആ ശരി. ആ ഇടതുപക്ഷം ആരാണ് സ്ഥാനാർത്ഥി?
ഇടതുപക്ഷം ഹംസ.